നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ബൾക്ക് ലോൺ വായ്പാ വിതരണം നടന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. chelakkara നിയോജക മണ്ഡലം മുൻ MLAയും കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രവർത്തനം തുടക്കം കുറിച്ച ശേഷമാണ് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് ഓരോ ലക്ഷ്യം വെച്ചുകൊണ്ട് രാജ്യത്ത് മാതൃകാപരമായ രീതിയിലുള്ള ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യമുള്ള സംസ്ഥാനമായി ആക്കി മാറ്റാൻ വേണ്ടി കുടുംബശ്രീ വഴിയും മറ്റ് ഇതര ഏജൻസി വഴിയുമെല്ലാം സാമ്പത്തികമായി എങ്ങനെ സ്വയം സാമ്പത്തികം കണ്ടെത്താനും ആ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറ്റിയെടുക്കാൻ വേണ്ടി ഒരു പ്രവർത്തനം ആരംഭിച്ച് അതിൽ വിജയം കണ്ടിരിക്കുകയാണ്. സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസി തന്നെ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം രാജ്യത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയപ്പോൾ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യം ഉള്ള സംസ്ഥാനം ഇന്ന് കേരളമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതിന്റെ വലിയ പങ്ക് നമുക്ക് കുടുംബശ്രീകൾക്കും ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കുടുംബശ്രീയുടെ പ്രവർത്തനം തുടക്കം കുറിച്ച് തന്നെ എന്തിനു വേണ്ടിയാ? ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൽ നമ്മൾ ലക്ഷ്യം കണ്ടെടുക്കുകയാണ്. ഇനിയും ധാരാളം പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നല്ല പ്രവർത്തനം എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ചെയർപേഴ്സണോ അല്ലെങ്കിൽ വനിതാ അംഗങ്ങൾക്കോ ഒരുപക്ഷെ അവരുടെ മനസ്സിൽ കാണുന്ന നല്ല ഐഡിയകൾ ആവില്ല നിങ്ങൾ അതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഇവിടെ പ്രവർത്തന പരിചയം കൊണ്ടും നല്ല ഐഡിയകൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. പക്ഷെ നിങ്ങൾ പങ്കുവെക്കുന്ന സ്ഥലം ഇത്തരം കുടുംബശ്രീ യോഗം മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് വിളിച്ചു കൂട്ടുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ എന്ത് പറഞ്ഞു, എൻ്റെ നിർദ്ദേശം എടുത്തോ, ഞാനൊരു നിർദ്ദേശം, വ്യത്യസ്തമായ പദ്ധതി, അത് കുടുംബശ്രീ മിഷനും ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം എല്ലാം ചേർത്ത് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന നല്ല ആശയം കൊണ്ടുവരണം. ഇവിടെ ഇല്ല എന്ന അർത്ഥത്തിൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കാത്തത് കൊണ്ട് എനിക്കറിയില്ല, ചിലപ്പോൾ ഒരുപക്ഷെ കൊടുക്കുന്നുണ്ടാവും. പല ഗ്രാമപഞ്ചായത്തുകളിലും അത്തരത്തിലുള്ള ഇന്ന് കുടുംബശ്രീകൾ സ്ത്രീകൾ നിർണായകമായ രീതിയിലുള്ള ഒരു നിർദ്ദേശം കൊടുക്കുകയും അവർ പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നല്ല മുന്നേറ്റം നടത്തി വരുന്നുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ പോയി നമുക്ക് കാണണം. പൊതുവെ പണ്ടാണത് അങ്ങനെയുള്ളൂ, മുസ്ലിം വനിതകൾ അങ്ങനെ വീട് വിട്ട് പുറത്തിറങ്ങാറില്ല എന്ന്. പക്ഷെ ഇപ്പോൾ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിച്ചപ്പോൾ അവർ തന്നെ ഇതെല്ലാം സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് കണ്ണു തള്ളി പോവാണ്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായിരുന്നു.
കുടുംബശ്രീ വന്ന കാലം മുതൽക്ക് അല്ലെ, ഒന്ന് ഒരു ബാങ്കിൽ പോയാൽ കുടുംബശ്രീ എന്ന സമൂഹത്തെ മാറ്റി നിർത്തിയിരുന്ന നമ്മളെ ഇന്ന് ചേർത്ത് പിടിക്കാൻ ഒരുപാട് ബാങ്കുകളും അതുപോലെ തന്നെ SC ST കോർപ്പറേഷൻ്റെ ഒക്കെ ആയാലും വിവിധ തരത്തിലുള്ള ബാങ്കുകളും നമ്മളെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഓരോ മാർച്ച് മാസമാവുമ്പോഴും അവർക്ക് എങ്ങനെ അവരുടെ അച്ചീവ്മെന്റ് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള ഒരു അവസരത്തിൽ കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ലോൺ എടുക്കുന്നതും ഏറ്റവും നല്ല കാര്യമാണ് അല്ലേ? നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും പൈസ കിട്ടുമ്പോൾ. പക്ഷെ അത് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നമ്മുടെ കുടുംബങ്ങൾക്കായാലും നമുക്കൊരു സംരംഭം തുടങ്ങാനായാലും JLGകളാണെങ്കിലും ഒക്കെ തന്നെ പൈസ കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല കാര്യമാണ്. അത് ആ കാര്യത്തിന് നമ്മൾ എന്തിനാണോ അത് വിനിയോഗിക്കുന്നത് അത് തിരിച്ചടച്ചുകൊണ്ട് അതിൻ്റെ അടവ് തെറ്റാതെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കൂടെ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ പലതും അടയ്ക്കുന്ന സമയത്താണ് നമ്മൾക്ക് പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാതെ നമ്മൾക്ക് ബുദ്ധിമുട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് നമ്മൾക്ക് പലിശയും കുറവാണ് അല്ലേ? 5% പലിശയാണുള്ളത്. അപ്പോൾ നമ്മൾ സംരംഭങ്ങൾ തുടങ്ങുക. നമുക്കറിയാം സംരംഭത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടമാണ്. എല്ലാ യൂണിറ്റ് തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും സർക്കാർ തലത്തിലൊക്കെ തന്നെ നമ്മുടെ സംരംഭങ്ങൾക്ക് ഏറ്റവും മുൻഗണന കൊടുത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലോൺ എങ്ങനെ എടുക്കണം, അതല്ലെങ്കിൽ സംരംഭവുമായി നമുക്ക് എങ്ങനെ മുന്നോട്ട് പോവാം, അതിന് നമ്മൾ എവിടേക്ക് അതായത് ആരെയൊക്കെ സമീപിക്കണം, എന്തൊക്കെ ചെയ്യണം, അതിൻ്റെയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ പല വിധത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിലുണ്ട്. അതെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ കിട്ടുന്ന ലോണ് വളരെ കൃത്യതയോടെ തിരിച്ചടയ്ക്കാനും ഒരു സംരംഭകയാവാനും നിങ്ങൾക്ക് കഴിയട്ടെ.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairperson KK Srividya, 21-ാം ward member T Gopalakrishnan, കുടുംബശ്രീ CDS chairperson Shobhana Thankappan, Chelakkara Kudumbashree secretary BT Prashant, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അംബിക, A Asanar, Nithya, LC baby, Sujatha, പിന്നോക്ക വികസന കോർപ്പറേഷൻ chelakkara ബ്രാഞ്ച് മാനേജർ വിനോദ്, നജ്മ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.